പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോലീസ് എസ് എഫ് ഐയെ അങ്ങ് കൈയയച്ച് സഹായിക്കുകയാണല്ലോ arsho.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അതാണ്, ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ആരുടെയും സഹായത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിന് ഒരാളുടെയും സഹായത്തോടു കൂടിയല്ല, ഈ പറഞ്ഞ പോലീസ് സംവിധാനങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയും സഹായത്തോടു കൂടിയല്ല ഞങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഗുരുദേവ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അധ്യാപകനെതിരെയും ആ ക്യാമ്പസിനകത്തുള്ള വിഷയത്തിലുണ്ടായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കൃത്യമായിട്ടുള്ള കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രിൻസിപ്പലിനെ പിടിച്ചു തള്ളുന്നത്, കൈ പിടിച്ച് തിരിക്കുന്നത്, ഇങ്ങനെ ഉന്തിയിടുന്നത്, അതൊക്കെ ആ ദൃശ്യങ്ങളിൽ എല്ലാവരും കണ്ടതാണ്. എന്നിട്ട് കേസെടുത്തത് എപ്പോഴാണ്? അപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ വിദ്യാർത്ഥി സംഘടനയായതുകൊണ്ട് ഞങ്ങൾക്കൊരു ആനുകൂല്യം കിട്ടുമെന്നുള്ളൊരു അഹന്തയുണ്ടോ എസ് എഫ് ഐക്ക്?
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
എന്താ ഉറക്കം വരുന്നു.
അല്ല, ഞങ്ങൾക്കങ്ങനെ ഇതിൽ കൈപിടിച്ചു തിരിക്കുന്ന ദൃശ്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട. ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മല് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ.
കൈപിടിച്ച് തിരിച്ചു എന്നാണ് പരാതി. ഉന്തുന്ന ദൃശ്യമാണ് ഞാൻ കണ്ടത്. കൈപിടിച്ച് തിരിച്ചു എന്നാണ് പരാതി.
പരാതി അതെ അതെ
അതല്ല
ആ അതെ, കൈപിടിച്ച് തിരിക്കുന്നതോ ഈ പറഞ്ഞ തല്ലുന്നതോ ആയിട്ടുള്ള ദൃശ്യങ്ങളൊന്നും ഞാനും കണ്ടിട്ടില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
ശരി. അപ്പോൾ ഞങ്ങളുടെ പരാതി ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ വിദ്യാർത്ഥിയുടെ ചെവിയടിച്ച് പൊട്ടിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കേൾവിശക്തി നിലവിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെയും പരാതിക്കകത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പരാതിക്കകത്തും അങ്ങനെ പലതും ഉണ്ടാകുമായിരിക്കും. അതിന്
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ റോക്കറ്റ്.
കേസെടുത്ത് അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഞാൻ പറഞ്ഞല്ലോ, എന്ത് വിഷയമുണ്ടായാലും എങ്ങനെ അടി കൊണ്ടു കഴിഞ്ഞാലും തിരിച്ചടിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
കാര്യവട്ടം ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ ഇടിമുറിയുണ്ട് എന്നൊക്കെ നിങ്ങൾ ഇന്നലെ തൊട്ട് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
sujayya ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമ സംവിധാനങ്ങളെയും എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കാര്യവട്ടം ഉൾപ്പെടെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐയുടെ ഇടിമുറികളുണ്ട് എന്ന് ആവർത്തിച്ച് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ക്യാമ്പസുകൾക്കകത്തേക്കൊക്കെ നിങ്ങൾ കടന്നു വരാൻ വേണ്ടി തയ്യാറാകണമെന്ന്. അങ്ങനെയുള്ള ഇടിമുറികൾ ഉണ്ടെങ്കിൽ ആ ഇടിമുറി നമുക്ക് പൊളിക്കണം. അങ്ങനെയുള്ള ഒരു ഇടിമുറിയും ഒരു ക്യാമ്പസിനകത്തും ഇല്ല, പ്രത്യേകിച്ച് കാര്യവട്ടം ക്യാമ്പസിനകത്തും ഇല്ല. ആ ക്യാമ്പസിനകത്ത് ഇന്നലെ ഉണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ആദ്യം എസ് എഫ് ഐയെയുമല്ല ആക്രമിക്കുന്നത്. ആ ക്യാമ്പസിനകത്തെ സെക്യൂരിറ്റിയാണ് ആദ്യം ആക്രമിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് കണ്ടങ്ങോട്ട് ചെന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആക്രമിക്കപ്പെടുന്നുണ്ട്. ആ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറി സാൻജോൻ ആക്രമി. സാൻജോയുടെ വർഷങ്ങളായി ആ ക്യാമ്പസിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ എസ് എഫ് ഐയുടെ നേതാക്കളാണോ ശ്രീ പി എം arsho പറയുന്നത്? അതേ കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ചയാളാണ് ഞാൻ. അന്ന് എനിക്കൊപ്പം അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പഠിച്ചത് നാലാമത്തെ പി ജി ആണ് arsho.
മാഡം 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 ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞതേ, അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തെറ്റാണെന്ന് നിങ്ങൾ എന്തിനാ ധരിക്കാൻ വേണ്ടി പോയത്? അത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ വർഷങ്ങളായ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.